ഹരേ കൃഷ്ണ. എനിക്ക് ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത രുദ്രാക്ഷം ബ്രേസ്ലെറ്റ് ഇന്നലെ കിട്ടിയിട്ടോ. വളരെ നന്ദിയുണ്ട്. വളരെ വളരെ സന്തോഷമായി എനിക്കത് കണ്ടപ്പോൾ. എനിക്കത് പറഞ്ഞറിയിക്കാനാവില്ല. കാരണം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതായിരുന്നു ഒരെണ്ണം മേടിക്കണം എന്നുള്ളത്. അത് കൈ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു. അതുമല്ല നല്ല പെർഫെക്ഷനോടുകൂടി ചെയ്തേക്കുന്നു. അത് നല്ല ഭംഗിയുണ്ട്. കയ്യിലിട്ടപ്പോഴും ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ല, അതുപോലത്തെ ഒരു ബീഡ്സ്. ആ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടും കൂടി എനിക്ക് ഒരെണ്ണം അയച്ചു തരണം കേട്ടോ. ഞാൻ പൈസ ഇപ്പം ഇട്ടേക്കാം. സ്പീഡ് പോസ്റ്റിൽ തന്നെ അയച്ചാൽ മതി. പിന്നെ എനിക്ക് 2 ബീഡ്സ് കുറച്ചുള്ള അളവിലാണ് ചെയ്തു തരേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് വന്നേക്കുന്ന അത്രയും അളവ് നമുക്ക് വേണ്ട, അത് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 2 ബീഡ്സ് കുറച്ചേക്കും കേട്ടോ. അപ്പോൾ 2 ബീഡ്സ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ടിനകത്ത് വേരിയേഷൻ ഉണ്ടാവുമോ, വ്യത്യാസം ഉണ്ടാവുമോ? എനിക്ക് മറുപടി അയക്കണേ.